SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പ്രളയത്തിൽ തകർന്ന പൈങ്കുളം വാഴാലിപ്പാടം മാന്നന്നൂർ ഉരുക്ക് തടയണ പുനർനിർമ്മാണ പ്രവർത്തികളുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു.
17-ാം തീയതിയാണ് ഉദ്ഘാടനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഉദ്ഘാടനം നിർവഹിക്കുക. 12.6 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള സംഘാടക സമിതി രൂപീകരണ യോഗമാണ് നടന്നത്. ഷൊർണൂർ എംഎൽഎ മമ്മിക്കുട്ടി ഉദ്ഘാടനം നിർവഹിച്ച യോഗത്തിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു. വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഗംഗാധരൻ, വാണിയംകുളം പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, വികസനകാര്യ standing committee chairperson Nirmala Ravikumar, ward member Mustafa എന്നിവർ സംസാരിച്ചു.
ഗുണം ലഭ്യമാകേണ്ട പ്രദേശത്തേക്ക് എത്തിക്കാതെ പ്രവർത്തനം നടത്തുക, അത് ലഭിക്കാതെ പോകാൻ പൊതുവിഭാഗത്തിൽ വലിയ സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത്
VCV news, Cheruthuruthy.